ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഇന്ന് ഞാൻ പുളിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ച് ചാള, വലിയ ചാള ഉണ്ടല്ലോ, മക്കൂൻ ചാള, അതാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പുളിയാക്കാമെന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ചെറിയ തക്കാളി, കറിവേപ്പില, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഗൈസ്, ഞാൻ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഗൈസ്, പൊടിയെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സവാള ആഡ് ചെയ്ത് കൊടുക്കാം, ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം, ചെറിയ ഉള്ളി, പിന്നെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് തക്കാളിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ടാൽ മതിയാവും, പിന്നെ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്കിനി അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. അപ്പോൾ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉലുവപ്പൊടി ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നേ, ഉലുവപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഉലുവ ചൂടായിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ തക്കാളിയും മുളകും കറിവേപ്പിലയൊക്കെ അവിടെ വാടി വന്നിട്ടുണ്ട്. ആ ഉലുവപ്പൊടിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിനി നമ്മുടെ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മതി. പുളി കുറവുണ്ട്, അപ്പം നമുക്ക് കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം കുറച്ച് പുളിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ചെറിയ കുറവുണ്ട്, ഇപ്പോൾ ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ പുളി ഇവിടെ തയ്യാറാക്കി ആയി വരുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണേ. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ വീട്ടിലെല്ലാവരും. അടിപൊളി ടേസ്റ്റാണേ. ഞാൻ കുരുമുളക് ചേർത്തിട്ടില്ല. കുരുമുളക് ചേർത്ത് വെക്കുന്ന മീൻ കറി മീൻ പുളിയല്ല. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ചും കൂടി അടച്ചു വയ്ക്കാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, മീൻകറി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ വീട്ടിൽ തയ്യാറാക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തൊക്കെയാണുള്ള എന്തൊക്കെ വേ വേണമെന്നുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.